ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ യു ഡി എഫ് തരംഗമുണ്ടായേക്കുമെന്ന പ്രവചനവുമായി മാതൃഭൂമി ന്യൂസ് അഭിപ്രായ സർവേ. സംസ്ഥാനത്തെ ഏഴ് മണ്ഡലങ്ങളിലെ അഭിപ്രായ സർവേയാണ് പുറത്തുവിട്ടത്. ഏഴ് മണ്ഡലങ്ങളിലെ ഫലം പ്രവചിച്ചപ്പോൾ ആറിടത്തും യു ഡി എഫ് സ്ഥാനാർത്ഥികൾക്കാണ് സാധ്യത പറയുന്നത്. എന്നാൽ ഈ തരംഗത്തിനിടയിലും കണ്ണൂരിൽ കെ പി സി അധ്യക്ഷൻ പരാജയപ്പെടുമെന്നാണ് പ്രവചനം. കേരളത്തിൽ ജനപിന്തുണയുള്ള ദേശീയ നേതാവ് രാഹുൽ ഗാന്ധിയാണെന്നാണ് സർവേ പറയുന്നത്. അതേസമയം കേരളത്തിലെ ജനപ്രിയ നേതാവ് മുഖ്യമന്ത്രി പിണറായി വിജയനാണെന്നും മാതൃഭൂമി ന്യൂസ് അഭിപ്രായ സർവേ പറയുന്നു. ഈ മാസം മൂന്ന് മുതൽ പതിനേഴ് വരെ നടത്തിയ സർവേയിൽ ഇരുപത്തയ്യായിരത്തി എണ്ണൂറ്റി ഇരുപത്തൊന്ന് സാമ്പിളുകളാണ് ശേഖരിച്ചതെന്ന് ചാനൽ പറയുന്നത്. തിരുവനന്തപുരം, കാസർഗോഡ്, ആറ്റിങ്ങൽ, ചാലക്കുടി, വയനാട്, കൊല്ലം, കണ്ണൂർ മണ്ഡലങ്ങളിലെ സർവേ ഫലമാണ് ഇന്നലെ പുറത്തുവിട്ടത്. ഏഴ് ജില്ലകളുടേത് ഇന്ന് പുറത്തുവിടും. തിരുവനന്തപുരത്ത് മുപ്പത്തേഴ് ശതമാനം വോട്ടുകളോടെ യു ഡി എഫ് സ്ഥാനാർത്ഥി ശശി തരൂർ വിജയിക്കുമെന്നാണ് സർവേ പ്രവചിക്കുന്നത്. സി പി ഐ സ്ഥാനാർത്ഥി പന്ന്യൻ രവീന്ദ്രൻ മുപ്പത്തിനാല് ശതമാനം വോട്ടുകളോടെ രണ്ടാമതെത്തും. രാജീവ് ചന്ദ്രശേഖറിന് ഇരുപത്തിയേഴ് ശതമാനം വോട്ടുകൾ ലഭിക്കുമെന്നാണ് അഭിപ്രായ സർവേ പറയുന്നത്. ആറ്റിങ്ങൽ മണ്ഡലം ശക്തമായ പോരാട്ടത്തിനൊടുവിൽ അടൂർ പ്രകാശ് തന്നെ നിലനിർത്തുമെന്നാണ് പ്രവചനം. എൽ ഡി എഫ് സ്ഥാനാർത്ഥി വി ജോയി രണ്ടാമതും കേന്ദ്രമന്ത്രി വി മുരളീധരൻ മൂന്നാമതുമായിരിക്കും ഇവിടെയെന്നാണ് പ്രവചനം. വയനാട് അറുപത് ശതമാനം വോട്ടുകളോടെ കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി നിലനിർത്തും. ആനി രാജയ്ക്ക് ഇരുപത്തിനാല് ശതമാനം വോട്ടുകളാകും ഇവിടെ. കൊല്ലത്ത് ഇത്തവണയും എൻ കെ പ്രേമചന്ദ്രൻ നാൽപ്പത്തൊമ്പത് ശതമാനം വോട്ടുകളോടെ ഒന്നാമതെത്തും. എം മുകേഷിന് മുപ്പത്താറ് ശതമാനം വോട്ടുകളാണ് പ്രവചിക്കുന്നത്. ചാലക്കുടിയിൽ ബെന്നി ബെഹനാൻ തന്നെയാണ് ഇത്തവണയും സാധ്യത. കാസർഗോഡ് മണ്ഡലം കോൺഗ്രസിനായി രാജ്മോഹൻ ഉണ്ണിത്താൻ നിലനിർത്തുമെന്നും സർവേ പ്രവചിക്കുന്നു. ഫലം പ്രവചിച്ച ഏഴ് മണ്ഡലങ്ങളിൽ ആറും യു ഡി എഫിനാണെങ്കിൽ സിറ്റിംഗ് സീറ്റായ കണ്ണൂരിൽ കെ പി സി സി അധ്യക്ഷൻ കെ Sudhakaran തോൽക്കുമെന്നാണ് പ്രവചനം. സി പി എം നേതാവ് എം വി ജയരാജൻ നാൽപ്പത്തിരണ്ട് ശതമാനം വോട്ടുകളോടെ വിജയിക്കും. കെ സുധാകരന് പത്തൊമ്പത് ശതമാനം വോട്ടുകളും സി രഘുനാഥിന് പതിനേഴ് ശതമാനം വോട്ടുകൾ ലഭിക്കുമെന്നാണ് സർവേ പ്രവചിക്കുന്നത്. കേരളത്തിൽ ഏറ്റവും അധികം പിന്തുണയുള്ള ദേശീയ നേതാവായിരുന്ന ചോദ്യത്തിന് രാഹുൽ ഗാന്ധിയെ മുപ്പത്തിരണ്ട് ശതമാനം ആളുകൾ പിന്തുണച്ചപ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ പതിനാറ് ശതമാനം മാത്രമാണ് പിന്തുണച്ചിരിക്കുന്നത്. മോദിയേക്കാൾ പിന്തുണ മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. ഇരുപത്തിനാല് ശതമാനം പേർ ഈ ചോദ്യത്തിന് പിണറായി പിന്തുണച്ചു. കേരളത്തിലെ ജനപ്രിയ നേതാവ് ആരെന്നതിൽ മുപ്പത്തൊന്ന് ശതമാനം പേർ പിണറായി പിന്തുണച്ചപ്പോൾ രണ്ടാം സ്ഥാനത്ത് രണ്ട് പേരാണ്. പതിനാല് ശതമാനം പേരുടെ പിന്തുണ രമേശ് ചെന്നിത്തലയും വി ഡി സതീശനും.